ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഭക്തിഗാന ആൽബങ്ങൾ പ്രകാശനം ചെയ്തു. പടിഞ്ഞാറെ വെമ്പല്ലൂർ MES Asmabi കോളേജിലെ പ്രഗത്ഭനായ മുൻ ഇംഗ്ലീഷ് അധ്യാപകനും മേത്തല ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഇംഗ്ലീഷ്, മലയാളം, സംസ്കൃത ഭാഷകളിൽ നിരവധി സാഹിത്യ സൃഷ്ടികൾ രചിച്ച വ്യക്തിയുമായ പ്രൊഫസർ ആർ പി മേനോന്റെ ഭക്തിഗാന ആൽബങ്ങൾ പ്രകാശനം ചെയ്യുന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്ര തന്ത്രി ടി എം ശങ്കരൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു.
എന്റെ ഇദ്ദേഹത്തോട് പരിചയപ്പെട്ടത് മുതൽ ഞാൻ എന്നും ആലോചിക്കും, എങ്ങനെ ഒരു വ്യക്തിക്ക് സമസ്ത മേഖലകളിലും വളരെ വ്യക്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മറ്റുള്ളവരുടെ ഇത് നേടാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. വളരെ ഒരു പ്രതിഭാസമായിട്ടാണ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്. എനിക്ക് ഇദ്ദേഹത്തിന് ഒരിക്കൽ എന്നോട് ഇദ്ദേഹത്തിന്റെ ഒരു കവിതാ സമാഹാരത്തിന് ഒരു അവതാരിക എഴുതണം, അതിന്റെ ആളെ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്റെ ഒരു ബന്ധുവായ കവനകൗതുകത്തിന്റെ 25 വർഷത്തോളം പത്രാധിപരായിരുന്ന, കവനകൗതുകം എന്ന് പറഞ്ഞ ശ്ലോകമാസികയാണ്, അതിന്റെ പത്രാധിപരായിരുന്ന സാക്ഷാൽ കടലായിൽ പരമേശ്വരൻ എന്ന വ്യക്തിയെ കൊണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ അവതാരിക എഴുതിയത് അദ്ദേഹമാണ്. വേറൊരു പുസ്തകത്തിന് എഴുതിയത് എന്റെ മൂത്ത ജ്യേഷ്ഠനായ ദാമോദരൻ നമ്പൂതിരിപ്പാടാണ്. ഇങ്ങനെ സാറുമായിട്ടുള്ള എനിക്കുള്ള പരിചയം കഴിഞ്ഞ 10 വർഷം കൊണ്ടേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ 10 വർഷം കൊണ്ട്
ആൽബങ്ങൾക്ക് സംഗീതവും ദൃശ്യാവിഷ്കാരവും നിർവഹിച്ച ശ്രീ ഹരി തേജസിനെ ചടങ്ങിൽ അനുമോദിച്ചു. പറവൂർ സാഹിത്യവേദി ശ്രീ കവി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് ടി പി അരുൺ മേനോൻ, നഗരസഭാ കൗൺസിലർ ശ്രീ സി നന്ദകുമാർ, സജി മധു അയ്യാരിൽ, ശ്രീ പി എ സീതി മാസ്റ്റർ, മേലെഴുത്ത് ഗീത ടീച്ചർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അദ്ദേഹത്തിന് ഈശ്വരൻ കൊടുത്ത സർഗാത്മകതയുടെ ആ ധനത്തെ, ആ മൂല്യത്തെ, ആ നിധിയെ അദ്ദേഹം സജീവമായി കൊണ്ടു നടക്കുന്നു. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്നിവിടെ പ്രകാശിപ്പിക്കപ്പെടുന്ന ഭക്തിഗാന ആൽബം. ഈയിടെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, സാറിപ്പോൾ എന്താണ് സാഹിത്യ പ്രവർത്തനം എന്ന നിലയിൽ എന്താണ് സാറിപ്പോൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ 1000 കുറുങ്കവിതകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന്.
പ്രൊഫസർ ആർ പി മേനോൻ മറുപടി പ്രസംഗം നടത്തി.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.